ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sew Bookിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു പുതിയ മോഡൽ കുർത്തിയുടെ ഡിസൈനാണ്. അപ്പോൾ നമ്മളിന്ന് കോളർ കുർത്തിയാണ് തയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ തുണി രണ്ടാക്കി വിരിച്ചിട്ടിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പീസിന് വേണ്ടിയിട്ടുള്ള പീസാണ് ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റുകളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഷോൾഡറിൻ്റെ പോർഷനാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഏഴേ മുക്കാൽ ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്തിട്ടുള്ള ഈ പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് താഴത്തേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ മാർക്ക് ചെയ്തിട്ടുള്ള ഈ പോയിന്റിൽ നിന്ന് താഴത്തേക്ക് നമ്മൾ വീണ്ടും നമ്മുടെ ആം ഹോളിനുള്ള മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാണ്. ഇവിടെ ഏഴേ മുക്കാൽ ഇഞ്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി അടുത്തത് മാർക്ക് ചെയ്യുന്നത് നെക്കിനുള്ള പോർഷനാണ്. നെക്ക് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് മൂന്നേ മുക്കാൽ ഇഞ്ചിലാണ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള നെക്കിൻ്റെ ഈ പോർഷനിൽ നിന്ന് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ഇഞ്ചിലേക്ക് ഒരു ഷോൾഡർ സ്ലോപ്പ് വരച്ചു കൊടുക്കാം. ഇനി അടുത്തത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ചെസ്റ്റ് മെഷർമെൻ്റ് ആണ്. അപ്പോൾ ഇവിടെ ചെസ്റ്റ് വരുന്നത് ടെൻ പോയിൻറ്റ് ടു ഫൈവ് ആണ്. അതിലേക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിനും കൂടി വേണ്ടിയിട്ടുള്ളത് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെസ്റ്റ് നിങ്ങൾ മെഷർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ചെസ്റ്റ് റൗണ്ട് എടുത്തിട്ട് ഡിവൈഡ് ബൈ ഫോർ ചെയ്യുക. എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ ഞാൻ പകുതി എടുത്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ആം റൗണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് മാർക്ക് ചെയ്യുന്നത് നമ്മുടെ വേസ്റ്റ് ലൈനും ഹിപ്പ് ലൈനും ആണ്. പതിനഞ്ച് ഇഞ്ചിൽ വേസ്റ്റ് ലൈനും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊന്ന് ഇഞ്ചിൽ ഹിപ്പ് ലൈനും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് ലൈൻ ഇവിടെ മാർക്ക് ചെയ്യുന്നത് ഒമ്പതേ മുക്കാൽ ഇഞ്ചിലും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹിപ്പ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത് പത്തര ഇഞ്ചാണ്, പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഈ പോയിന്റ്സുകൾ തമ്മിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇവിടെ ഞാൻ ടോപ്പിന് ലെങ്ത്ത് ഞാൻ കംപ്ലീറ്റ് ലെങ്ത്ത് എടുക്കുന്നുണ്ട്. ഇത് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ താഴത്തെ അടിവീതി കൊടുക്കുന്നത് നമ്മൾ എത്രയാണ് ഹിപ്പ് കൊടുത്തിട്ടുള്ളത് അത്ര തന്നെയാണ് ഞാൻ അടിവീതിയും കൊടുക്കുന്നത്. അങ്ങനെ ഫ്രണ്ട് പീസിൻ്റെ കംപ്ലീറ്റ് മാർക്കിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തത് ചെയ്യുന്നത് ബാക്ക് പീസിൻ്റേതാണ്. അപ്പോൾ ബാക്ക് പീസിന് വേണ്ടിയിട്ട് തുണി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ രണ്ടാക്കി വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ഏറ്റവും മുകളിലായിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം.
ഇനി ഇതിന് മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കുക. അപ്പോൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഈ ലൈനിനോട് ചേർത്തിട്ട് വേണം നമ്മുടെ ഫ്രണ്ട് പീസ് വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പീസ് ഒരു ഇഞ്ച് ബാക്ക് പീസ് ഫ്രണ്ട് പീസിനേക്കാളും ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് നമ്മൾ കോളർ കുർത്തിക്ക് കട്ട് ചെയ്യുന്നത്. ഇനി ഇവിടെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ ബാക്ക് പീസിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ആം ഹോൾ മാർക്ക് ചെയ്തിട്ടുള്ളത് അതുപോലെ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു പോർഷനിൽ ബാക്ക് പീസിനുള്ള സ്ലോപ്പ്, ഷോൾഡർ സ്ലോപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ബാക്ക് പീസിൻ്റെ നെക്ക് ഇതുപോലെ ഒരു ഇഞ്ചിൽ തന്നെയാണ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്രണ്ട് പീസിൻ്റെ നെക്ക് ഇവിടെ ഞാൻ മൂന്ന് ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഷേപ്പിൽ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബാക്ക് പീസിൻ്റെ ഉള്ളത്. ഇനി ബാക്ക് പീസും കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഫ്രണ്ട് പീസിൽ കുറച്ച് നെക്കിൽ ഡിസൈൻ ചെയ്യാനുണ്ട്. പ്ലാക്കറ്റ് വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് കൂടി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം ബാക്ക് പീസിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ചാണ് നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഫ്രണ്ട് പീസിൽ നമുക്ക് ഒരു നാല് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ മുകളിലായിട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴത്തേക്ക് നാലിഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു വി ഷേപ്പിൽ വരച്ചെടുക്കുക. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് വീണ്ടും ഒരു നാലിഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലാക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പീസ് മാത്രം പിടിച്ചിട്ട് കട്ട് ചെയ്യുക, ബാക്ക് പീസ് കൂടാതെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി താഴത്ത് മാർക്ക് ചെയ്തിട്ടുള്ള ആ നാലിഞ്ചിലേക്കും കൂടി ഇതിൻ്റെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നെക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ക്യാൻവാസ് ഇതുപോലെ തുണിയിൽ ഒട്ടിച്ചെടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ മുക്കാൽ ഇഞ്ചിൻ്റെ ക്യാൻവാസാണ് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയൊരു പീസ് തുണിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമുക്ക് അര ഇഞ്ച് ഇവിടെ എക്സ്ട്രാ വേണം. അതുപോലെ ഇത് മടക്കി കഴിഞ്ഞാൽ ഇതുപോലെ അര ഇഞ്ച് എക്സ്ട്രാ ഇവിടെ ഉണ്ടാവണം. അപ്പോൾ ഇതുപോലെ വേണം നിങ്ങൾ ക്യാൻവാസ് തുണിയിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് പീസസ് വേണം.
ഇനി ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ചീത്ത വശം എടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ ഒരു ക്യാൻവാസിൻ്റെ പീസ് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് താഴെ വരെ നമ്മൾ എവിടെ വരെയാണ് കട്ട് കൊടുത്തിട്ടുള്ളത് ആ കട്ട് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആക്കി വെച്ചിട്ട് നമ്മളൊരു അര ഇഞ്ച് വീതിക്ക് നമ്മൾ എക്സ്ട്രാ ഒരു അര ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അര ഇഞ്ചാണ്. അതുപോലെ മറ്റേ പീസും ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് ഇതുപോലെയാണ്. ഈ ഒരു പോർഷനിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മൾ കട്ട് വരിക. ആ കട്ട് വരേണ്ട പോർഷൻ ഇത്രയാണ്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ അടിച്ചിട്ടുള്ള തയ്യൽ കട്ട് വരാതെ ചെറിയ രണ്ട് കട്ടിട്ട് കൊടുക്കണം. ഇനി രണ്ട് ക്യാൻവാസിൻ്റെ പീസ് നമുക്ക് ഫ്രണ്ട് വശത്തേക്ക് മറിച്ചെടുക്കാം. ഇനി ചെയ്യാനുള്ളത് ഈ പീസ് ഫ്രണ്ട് വശത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഈ ഒരു പീസ് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ സ്റ്റിച്ചിന് മുകളിലേക്ക് തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മുകളിൽ നിന്ന് തുടങ്ങി താഴെ വരെ നമ്മളെവിടെ വരെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് അതുവരെ സ്റ്റിച്ച് ചെയ്യുക. എക്സ്ട്രാ വരുന്ന ഒരു കുറച്ച് പോർഷൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഒരു ഇഞ്ചോളം വെച്ചിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി ഇത്രയും പോർഷൻ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ആ ഒരു പോർഷൻ മാത്രം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ആ ഒരു പീസിൻ്റെ മുകളിലേക്ക് ഓവർലാപ്പ് ചെയ്ത് വെച്ചിട്ട് താഴെവശം മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ താഴെവശം ഉൾവശത്തേക്കൊന്ന് മടക്കിയിട്ട് ഇതുപോലെ ചെറിയൊരു വി ഷേപ്പിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ പ്ലാക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഞാൻ ഓപ്പൺ ആക്കി വിട്ടിട്ടുണ്ട്, ബാക്കി വരെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതുപോലെ ഒരു വൈറ്റ് ലേസ് എടുത്തിട്ടുണ്ട്. ഈ ലേസ് ഞാൻ ഈ ഒരു പ്ലാക്കറ്റിനോട് ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലേസും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ബാക്ക് പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ബാക്ക് പീസിൻ്റെ നല്ല വശം ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം കൂടി ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഷോൾഡർ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഷോൾഡർ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളർ വെക്കാൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ കോളർ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നെക്കൊന്ന് മെഷർ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് സെൻറ്റർ മടക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് സെൻറ്റർ എത്രയാണെന്ന് മെഷർ ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടെ മെഷർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് പത്തിഞ്ചാണ് കോളറിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ ഒരു പത്തിഞ്ചിൽ എങ്ങനെയാണ് കോളർ കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇനി കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ക്യാൻവാസ് ആവശ്യമുണ്ട്. അപ്പോൾ ക്യാൻവാസ് ഇതുപോലെ നീളത്തിലുള്ളൊരു ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ ഇതിന് തൊട്ട് താഴെയായിട്ടൊരു ലൈന് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ എത്രയാണ് നെക്കിന് വിടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് അത് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കണം. മൂന്നേ മുക്കാൽ ഇഞ്ചിലായിരുന്നു നെക്കിന് വിടുത്ത് കൊടുത്തിട്ടുള്ളത്, അതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ ഒരു കർവ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കർവ് വരച്ചതിന് ശേഷം നമ്മൾ പത്തിഞ്ചായിരുന്നു നമുക്ക് മാർ നോക്കിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ പത്തിഞ്ച് ഇതുപോലെ മെഷർ ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ആ ഒരു പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഒരു ഇഞ്ചിൻ്റെ ക്യാൻവാ ഒരു ഇഞ്ചിൻ്റെ കോളറാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് എക്സ്ട്രാ ഇതുപോലെ ഇതിൽ നിന്ന് മെഷർ ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് കോളറ് കംപ്ലീറ്റ് ആക്കി വരച്ചെടുക്കുക. അങ്ങനെ കോളർ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു തുണിയിൽ ആദ്യം ഒട്ടിച്ചെടുക്കണം. തുണിയിൽ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ അര ഇഞ്ച് എക്സ്ട്രാ വെച്ചിട്ട് ബാക്കിയുള്ള പോർഷൻസ് കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇതിന് മുകളിലേക്ക് ഇത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ വേറൊരു പീസ് തുണിയിൽ ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ക്യാൻവാസിൻ്റെ അടുത്തുകൂടെ ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ അര ഇഞ്ച് വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ താഴെ വശത്തും ഒരു അര ഇഞ്ചോളം വെച്ചിട്ട് ബാക്കിയുള്ള പോർഷൻസ് കട്ട് ചെയ്തെടുക്കാം. ഇനി കോളർ നല്ല വശത്തേക്ക് മറിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതുപോലെ ചെറിയ കട്ടിട്ട് കൊടുക്കുക.
അപ്പോൾ കോളർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് കോളർ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുർത്തയുടെ ബാക്ക് സൈഡിൽ വെച്ചിട്ടാണ് കോളർ തയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുർത്തയുടെ ബാക്ക് സൈഡ് എടുക്കുക. എന്നിട്ട് ബാക്ക് പീസിൻ്റെ സെൻറ്റർ വശത്ത് ക്യാൻവാസിൻ്റെ സെൻറ്റർ വശം ഇതുപോലെ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പിടിച്ചിട്ട് ഒരറ്റത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മറ്റേ അറ്റത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു അറ്റത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മറ്റേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല വശത്തേക്ക് മറിച്ചെടുത്തിട്ട് ക്യാൻവാസ് ഇതുപോലെ മറിച്ചെടുത്ത് ഇതിൻ്റെ മുകളിലൂടെ ഒന്നും കൂടി ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുർത്തയുടെ കോളർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെക്കിൻ്റെ പോർഷൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്ലീവ് വെച്ച് കൊടുക്കണം. അപ്പോൾ സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുണിയിൽ ബാക്കി വന്നിട്ടുള്ള പീസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നാലാക്കിയിട്ട് ആദ്യം വിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സ്ലീവും കൂടി ഒരുമിച്ചിട്ടാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തുണി നിർത്തിയിട്ട് ആദ്യം ഇതുപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കിയിട്ട് നാലാക്കി എടുക്കുക. ഇനി സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ പതിനേഴ് ഇഞ്ചാണുള്ളത്. ടോട്ടൽ ഞാൻ എടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് സ്ലീവിൻ്റെ ആ മുകളിലെ പോർഷന് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ചിട്ടുള്ള തയ്ച്ച് വെച്ചിട്ടുള്ള കുർത്ത എടുക്കുക. അതിൻ്റെ ആ മുകളിലെ പോർഷന് കറക്റ്റായിട്ട് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റായി വെച്ചതിന് ശേഷം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി താഴത്തേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. നമ്മുടെ സ്ലീവ് ഇനി കട്ട് ചെയ്തെടുക്കാം.
സ്ലീവിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് കുർത്തയിൽ വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം സ്ലീവ് സെൻറ്ററിൽ വെച്ചിട്ട് രണ്ട് സൈഡിലോട്ടേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെവശം മടക്കി തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ സ്ലീവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് തൊട്ട് താഴെയായിട്ട് നമ്മൾ നെക്കിൽ വെച്ചിട്ടുള്ള ലേസ് ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടിൻ്റെയും സൈഡ് വശം കൂട്ടി കൊടുക്കാം. കുർത്തയുടെ രണ്ട് സൈഡും കൂട്ടി കൊടുത്തിട്ട് താഴെ വശത്ത് മടക്കി തയ്ക്കുകയും അതുപോലെ സൈഡിൽ സ്ലിറ്റ് തയ്ക്കുകയും ചെയ്യണം. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പം ഫൈനലായിട്ട് എങ്ങനെയാണെന്നുള്ളത് കുർത്തയുടെ ലുക്ക് നമുക്ക് നോക്കാം. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ കൊടുക്കാം. അപ്പോൾ കമൻറ്റിൽ പറയാൻ കഴിയാത്ത, റിപ്ലൈ തരാൻ കഴിയാത്തതാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ അത് ഡീറ്റെയിലായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാം കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തയുടെ ഫൈനൽ ലുക്ക്. അപ്പം ഒരു സിമ്പിൾ പീസിന്, വർക്കൊന്നും ഇല്ലാത്തൊരു പീസിനെ നമുക്ക് എങ്ങനെ നല്ലൊരു കുർത്തിയായിട്ട് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. സമ്മറിൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചൂട് കാലത്തൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കുർത്തിയായിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.